Arsenal ഫുട്ബോളിന്റെ കളി മികവിൽ ഏറ്റവും മികച്ച 2 സീസണുകളാണ് കടന്നുപോയത്. പ്രീമിയർ ലീഗ് കിരീടത്തിന്റെ അടുത്തെത്തിയെങ്കിലും പരാജയമായിരുന്നു 2 തവണയും. അവരുടെ വിധി മാറ്റിയെഴുതുവാൻ മിക്കൽ ആർട്ടെറ്റ പസിലിന്റെ അവസാന ഭാഗം കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ലണ്ടനിലെ തിരക്കേറിയ തെരുവുകളിൽ നിന്ന് യൂറോപ്പിലെ വലിയ അങ്കണങ്ങൾ വരെ ആർട്ടെറ്റയുടെ അന്വേഷണം നീണ്ടു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഫുട്ബോൾ ലോകത്തൊരു പേര് കൂടുതൽ കേൾക്കപ്പെടാൻ തുടങ്ങി. കളിയിലെ മായയും മികവും വാഗ്ദാനം ചെയ്യുന്ന ഒരു താരത്തെക്കുറിച്ച്. അപ്പോഴാണ് യൂറോ കപ്പ് ജർമ്മനിയിൽ അരങ്ങേറിയത്. ലോകം മുഴുവൻ ആ ഉയരമുള്ള പ്രതിരോധ താരത്തിന്റെ കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും ശക്തമായ സാന്നിധ്യത്തിൽ ആരാധകരെ ആകർഷിച്ചു. ആർട്ടെറ്റ ഉറപ്പിച്ചു അവനെ അർസണൽ കൊണ്ടുവരണമെന്ന്. അർസണലിലെ 20 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ, പ്രീമിയർ ലീഗ് ടൈറ്റിൽ കീഴടക്കാൻ 42 മില്യൺ പൗണ്ടിന് ലോകത്ത് ലഭ്യമായ ഏറ്റവും മികച്ച മോഡേൺ ഡിഫൻഡർമാരിൽ ഒരാൾ അവനെ അവർ സൈൻ ചെയ്തു. കണ്ടു നിന്നവർ പറഞ്ഞു അവൻ മാൾഡീനിയും നെസ്റ്റയും കൂടിച്ചേരുന്നത് പോലെയുണ്ടെന്ന്. അവൻ ആരാണെന്നറിയണ്ടേ? 6 അടി 2 ഇഞ്ച് ഉയരം, വടിവൊത്ത ശരീരമുള്ള ഈ ഇറ്റാലിയൻ ഡിഫൻഡറിന്റെ പേര് Riccardo Calafiori.
ഇനിയാണ് ആരംഭിക്കുന്നത്.
Welcome to gofootballer. Fabrizio Romano Riccardo Calafiori here we go ഇട്ട ശേഷം Arsenal ഫാൻസ് ശരിക്കും എക്സൈറ്റഡ് ആയിട്ടുണ്ടാവും ഈ ഒരു പ്ലെയറിനെ ടീമിലോട്ട് welcome ചെയ്യാനുണ്ട്. ഈ ഒരു പ്ലെയർ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇറ്റലി വേഴ്സസ് ക്രൊയേഷ്യ മാച്ചിൽ Riccardo Calafiori മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ ടേക്ക് ഓൺ ചെയ്തിട്ട് ഡി ബോക്സിൽ എത്തിയിട്ട് അവിടെ നിന്ന് ഒരു അസിസ്റ്റ് കൊടുത്തപ്പോഴാണ് ആ ഒരു അസിസ്റ്റിൽ നിന്നാണ് ഒരു വണ്ടർ ഗോള് പിറക്കുന്നത്. അപ്പോൾ ആ ഒരു മാച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കാരണം മോഡ്രിച്ചൊക്കെ ഭയങ്കര വിഷമത്തോടെ ലാസ്റ്റ് യൂറോസാണ് ആ മാച്ച് ലെഫ്റ്റ് ചെയ്ത്. ആ ഒരു മാച്ചിൽ ഇറ്റലിക്ക് വേണ്ടി ഇമ്പാക്ട് ചെയ്തൊരു പ്ലെയറാണ് Riccardo Calafiori. ശരിക്കും ആരാണ് Riccardo Calafiori? നമുക്ക് നോക്കാം. Riccardo Calafiori എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ ഡിഫൻഡറാണ്. ഈ ഒരു പ്ലെയറിന്റെ പൊസിഷൻ സെന്റർ ബാക്ക് ആണ്. പക്ഷേ ഈ ഒരു പ്ലെയർ സെന്റർ ബാക്ക് മാത്രമല്ല കളിക്കുന്നത്, ലെഫ്റ്റ് ബാക്ക് കളിക്കും. ഒരു വെർസറ്റൈൽ പ്ലെയർ ആണ് Riccardo Calafiori. ഈ പ്ലെയറിന്റെ മെയിൻ സ്ട്രെങ്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബോൾ ക്യാരിങ് ഡിഫൻഡറാണ്. ഒരുപാട് അഡ്വാൻസ് ആയിട്ട് ബോൾ മൂവ് ചെയ്യാനും ഗെയിമിനെ നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്യാനും ഗെയിം ബാക്കിൽ നിന്ന് തന്നെ ബിൽഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിഫൻഡറാണ് Riccardo Calafiori. ഈ പ്ലെയറിന്റെ ഈ 22 വയസ്സുകാരന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് 2008-ലാണ്. യൂത്ത് കരിയർ പെട്രിയാന എന്ന് പറഞ്ഞ ക്ലബിലാണ്. 2010 ആയപ്പോഴേക്കും റോമയിലോട്ട് മൂവ് ചെയ്തത്. അവിടെ നിന്നൊരു നീണ്ട 12 വർഷത്തെ കരിയറാണ്. 2020 സീനിയർ ടീമിലോട്ട് ഇടം നേടാൻ സാധിച്ചു. 2022 ആയപ്പോഴേക്കും ജനോവയിലോട്ട് മൂവ് ചെയ്ത ഒരു ലോൺ ഡീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബേസിലേക്ക് മൂവ് ചെയ്ത് സ്വിറ്റ്സർലാൻഡിലെ ക്ലബ്ബാണ്. അവിടെ നിന്നൊരു നല്ലോണം ഇമ്പാക്ട് ചെയ്യാൻ ഈ ഒരു പ്ലെയറിന് സാധിച്ചു. 26 അപ്പിയറൻസ് ഒക്കെ നടത്തിയൊരു സ്വന്തമായിട്ടൊരു പേര് സൃഷ്ടിക്കാൻ സാധിച്ചു. അവിടെ നിന്നാണ് ബൊലോങ്ങയെന്ന് ഇൻവിറ്റേഷൻ വന്നത്. അതൊരു ഗെയിം ചേഞ്ചിങ് സീസണാണ്. അതുവരെയും ലെഫ്റ്റ് ബാക്ക് കളിച്ചുകൊണ്ടിരുന്ന ഈ പ്ലെയറിനെ അവിടുത്തെ sporting director Marco centre back കളിക്കാൻ തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഹെഡ് കോച്ച് ഈ ഒരു പ്ലെയറിന് ഒരു കംപ്ലീറ്റ് ഫ്രീഡമാണ് കൊടുത്തത്. ബോൾ മുന്നോട്ട് ആ സ്ട്രെങ്ത് യൂസ് ചെയ്യാനുള്ളൊരു ഫ്രീഡം ആ ഒരു പ്ലെയറിന് കൊടുക്കുകയും ചെയ്തു. ആ ഒരു ഡിസിഷൻ ഈ ഒരു ബൊലോങ്ങ ടീമിനെ മൊത്തം ചേഞ്ച് ചെയ്തു. കാരണം ആ സീസൺ അവർക്ക് കഴിഞ്ഞ വർഷം 2023-24 സീസൺ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടിയ ഫസ്റ്റ് ടൈമാണ് ആ ടീമിന് UCL qualification. അതുപോലെ തന്നെ ഈ ഒരു ടീമിന് സീരിയ എയിൽ ഫിഫ്ത്ത് ഫിനിഷ് ചെയ്യാനും സാധിച്ചു. ഈ ഒരു സംഭവം ചെയ്തത് ലീഡ് ചെയ്യാനായിട്ട് ഈ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു. ഈ ഒരു റീസൺ കാരണം ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ലൊരു ചലനം സൃഷ്ടിക്കാൻ ഈ ഒരു പ്ലെയറിന് നേരത്തെ തന്നെ സാധിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് യൂറോ കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ഇന്റർനാഷണൽ സീനിയർ ടൂർണമെന്റ് കളിക്കാൻ വേണ്ടി കാലിഫോർണിയ പോണത്. അന്ന് ഫസ്റ്റ് മാച്ച് അൽബേനിയ ആയിട്ടാണ്. അൽബേനിയ ആയിട്ട് ഇംപ്രസീവ് പെർഫോമൻസ് ആയിരുന്നു. ഈ ഒരൊറ്റ പെർഫോമൻസ് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഫാൻസ് ഈ ഒരു പ്ലെയറിനെ the main man എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഈ ഒരു പ്ലെയർ ആയത് ഒരു മാച്ചിൽ തന്നെ. പിന്നെ നെക്സ്റ്റ് മാച്ചിൽ പക്ഷേ സ്പെയിനായിട്ടൊരു ഡിസപ്പോയിന്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ഓൺ ഗോൾ സ്കോർ ചെയ്യണം. പക്ഷെ ഒരു റിഡംഷൻ പോലെ ക്രൊയേഷ്യയായിട്ട് നോക്കൗട്ട് മാച്ചിൽ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ നിന്ന് ആ മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ എടുത്തൊരു അസിസ്റ്റ് കൊടുത്ത ആ ഒരു ഗോള് സൃഷ്ടിക്കാൻ സാധിച്ചു. പക്ഷെ ലാസ്റ്റ് മാച്ച് നോക്കൗട്ട് മാച്ച് സ്വിറ്റ്സർലാൻഡായിട്ട് അത് അവർ തോക്കുകയും ചെയ്തു. ആ ഒരു മാച്ചിന് ഈ ഒരു പ്ലെയർ സസ്പെൻഡഡ് ആയിരുന്നു. ചിലപ്പോൾ ആ പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ ഡിഫറെന്റ് റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പൊ ഈ പ്ലെയറെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ട്രാൻസ്ഫർ ന്യൂസും കോൺട്രാക്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല ഹൈപ്പുള്ള പ്ലെയർ ആയിരുന്നു Riccardo Calafiori. കാരണം ബൊലോങ്ങിലെ പെർഫോമൻസ്, യൂറോയിലെ പെർഫോമൻസ് എല്ലാം ഇംപ്രസീവ് ആയിരുന്നു. ബിഗ് ക്ലബ്സ് ആയിരുന്നു ഈ ഒരു പ്ലെയറിനെ പൊക്കോണ്ടിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ജുവന്റസ്, Arsenal എല്ലാം ഒരു ടോപ്പ് ടാർഗറ്റ് ആയിരുന്നു ഈ ഒരു പ്ലെയർ. ഈ ഒരു ഡീല് നടന്നേക്കുന്നത് 42 മില്യൺ പൗണ്ടിനാണ്. ഏകദേശം ഒരു 4 to 5 million വേജും ഇയർലി വേജ് ഈ ഒരു പ്ലെയറിന് ഉണ്ടാവും. ഈ ഒരു ഡീല് കുറച്ച് ലേറ്റ് ആകും, കാരണം അർസണലും ബൊലോങ്ങയും തമ്മിലുള്ള നെഗോഷിയേഷൻ കാരണമല്ല. പക്ഷേ ബേസിലും ബൊലോങ്ങയും തമ്മിലൊരു സെൽ ഓൺ ക്ലോസ് ഈ പ്ലെയറിന് വെച്ചിട്ടുണ്ടായിരുന്നു. ബൊലോങ്ങ ഒരു എമൗണ്ട് ബേസിൽ കൊടുക്കേണ്ടി വരും ഈ ഒരു പ്ലെയറെ സെല് ചെയ്യുകയാണെങ്കിൽ. ആ ഒരു നെഗോഷിയേഷൻ നടക്കാനാണ് ഈ ഒരു കോൺട്രാക്ട് കുറച്ച് ഡിലേ. അല്ലെങ്കിൽ US ഇപ്പോൾ ഫ്രണ്ട്ലീസിന് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലെയർ ഇപ്പോൾ US ചെല്ലും, അവിടെ നിന്ന് കോൺട്രാക്ട് സൈൻ ചെയ്യും, പിന്നെ നെക്സ്റ്റ് ഫ്രണ്ട്ലീസ് തൊട്ടിട്ട് അർസണലിന് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ റിപ്പോർട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് ഈ ഒരു പ്ലെയറിന്റെ ഒരു പ്ലേയിങ് സ്റ്റൈൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ലെജൻഡറി മാൾഡീനിനെ വെച്ചാണ് ഈ ഒരു പ്ലെയറിനെ ഒരുപാട് കമ്പാരിസൺ നടത്തുന്നത്. ലുക്സ് വെച്ചിട്ടും ആ ഒരു പ്ലേയിങ് സ്റ്റൈൽ വെച്ചൊക്കെ ഫാൻസ് ഈ ഒരു പ്ലെയറിനെ അങ്ങനെ വിലയിരുത്തുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിംഗ് ആണ്. ഈ ഒരു പ്ലെയറിന്റെ സ്റ്റൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാം ആൻഡ് കമ്പോഷർ പ്ലെയർ ആണ്. ഒരു വാൻഡൈക്ക് മോഡൽ, ഒരു അത്ര അഗ്രസീവ് അല്ല, പക്ഷെ ഗെയിം റീഡ് ചെയ്ത് കളിക്കുന്ന പ്ലെയർ ആണ്. പിന്നെ ഈ ഒരു പ്ലെയർ നല്ല വെർസറ്റൈൽ പ്ലെയർ ആണ്. നേരത്തെ പറഞ്ഞ പോലെ സെന്റർ ബാക്ക് കളിക്കാൻ പറ്റും, ലെഫ്റ്റ് ബാക്ക് കളിക്കാൻ പറ്റും, പിന്നെ ഒരു ബോളായിട്ട് സ്പേസസിലോട്ട് മൂവ് ചെയ്യാൻ പറ്റും. അതും 2 ഫീറ്റും യൂസ് ചെയ്ത് കളിക്കുന്ന പ്ലെയർ ആണ്. ഡി ബോക്സിലോട്ടും അസിസ്റ്റ് ചെയ്യാനും ഗോൾ സ്കോർ ചെയ്യാനും എല്ലാം അങ്ങനെ ഒരു അത്ര അഡ്വാൻസ് പോകുന്ന ഒരു ഡിഫൻഡറാണ് അർസണലിൽ സൈൻ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ സീസണിൽ തന്നെ ഡിഫൻഡർമാരെ നോക്കുകയാണെങ്കിൽ ഏറ്റവും സെക്കൻഡ് മോസ്റ്റ് അസിസ്റ്റ് ചെയ്തേക്കുന്ന പ്ലെയറാണ്.
സീരിയയിൽ. അതുപോലെ തന്നെ 2 ഗോളും സ്കോർ ചെയ്തിട്ടുണ്ട്. അതും ഹെഡർ ഗോൾസ് ഒന്നും അല്ല, ഡിഫൻഡർ നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്യും. പക്ഷെ ഫൂട്ട് വെച്ച് 2 ഗോൾ സ്കോർ ചെയ്തു. ഒന്ന് ചിപ്പിംഗ് ഗോളൊക്കെയാണ് പുള്ളി സ്കോർ ചെയ്തേക്കുന്നത്. പിന്നെ ഓൺ ഹാഫിൽ സ്റ്റാറ്റിൽ പറയുന്ന ഓൺ ഹാഫിൽ ഏറ്റവും കൂടുതൽ പാസ് അക്യുറസിയും ഏറ്റവും കൂടുതൽ പാസ് കംപ്ലീഷനും നടത്തിയ പ്ലെയറാണ്. അപ്പൊ അടുത്ത സീസണിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്ലെയറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അടുത്ത സീസണിൽ അർസണലിൽ അർട്ടേറ്റ എങ്ങനെയായിരിക്കും ഈ ഒരു പ്ലെയറിനെ യൂസ് ചെയ്യാൻ പോകണമെന്ന് നമുക്കൊന്ന് സംസാരിക്കാം. അർസണലിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 സെന്റർ ബാക്സ് ഗബ്രിയലും സലീബയാണ്, രണ്ടും ടോപ്പ് ക്ലാസ് സെന്റർ ബാക്സ് ആണ് ഇവർക്കുള്ളത്. ആ ഒരു ടീമിലോട്ടാണ് Calafiori വന്നേക്കണത്. ഇത് ശരിക്കും ഒരു കോമ്പറ്റീഷൻ ഉപരെ ടീമിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന സംഭവമായിട്ടാണ് കാണുന്നത്. കാരണം ഈ ഒരു പ്ലെയർ ഡിഫെൻസീവായിട്ടും ഒഫൻസീവായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. ഫൈനൽ തേർഡിലൊക്കെ നല്ല ക്രൂഷ്യൽ ആയിട്ടുള്ള പ്ലെയറാണ് ഈ ഒരു പ്ലെയർ എന്ന് പറയുന്നത്. ഈ പ്ലെയറിന്റെ ഒരു പ്ലേയിങ് സ്റ്റൈലും ഈ ഒരു അർട്ടേറ്റയുടെ സിസ്റ്റത്തിന് പറഞ്ഞു ഒരു പൊസഷൻ ഫുട്ബോൾ, ബാക്കിൽ നിന്ന് ടീം ബിൽഡ് ചെയ്യാൻ പറ്റിയ പ്ലെയറാണ്. ബോൾ മിസ് ചെയ്യാറില്ല, പാസ് അക്യുറസി ഒക്കെ ഉള്ള പ്ലെയറാണ്. അപ്പോൾ അത് ഈ ടീമിനെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ അടുത്ത സീസണിൽ നമുക്കൊരു 3 മാൻ സെന്റർ ബാക്ക് ഡിഫൻസ് ആർസണലിൽ കാണാൻ പറ്റും. ഈ ഒരു സ്റ്റൈലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പെപ്പിന്റെ ടീമിൽ. അവർക്ക് ഇഷ്ടം പോലെ ഡിഫൻസ് അവർ റൊട്ടേറ്റ് ചെയ്യും, പുതിയ പ്ലെയേഴ്സിനെ എപ്പോഴും ഡിഫൻസ് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ടിരിക്കും. നെയ്ത്തനാക്കെ ആണെങ്കിലും അക്കാഞ്ചി ആണെങ്കിലും ഗാർഡിയോള ആണെങ്കിലും സ്റ്റോൺസ് ആണെങ്കിലും ഡിഫൻസ് അവർ ബിൽഡ് ചെയ്യും. ഡിഫൻസ് വിൻ യു ടൈറ്റിൽസ് എന്നാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റം ചിലപ്പോൾ സ്റ്റോൺസ് ചെയ്ത പോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഡ്ഫീൽഡ് ക്രൗഡ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറായിട്ട് ചിലപ്പോൾ Calafiori മാറാനും ഈ ഒരു അർസണൽ സൈഡിൽ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒരു പോസിബിലിറ്റീസ് ആണ്, എങ്ങനെയായിരിക്കും ഈ അർട്ടേറ്റ ഈ ഒരു പ്ലെയറിനെ യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ആ പ്ലെയറിന്റെ ഇഞ്ചുറി റെക്കോർഡ്സ് നോക്കാം. 2010 ഒരു നീ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് റിക്കവർ ആയി ചെറുപ്പത്തിലായിരുന്നു. 2021 ആയപ്പോഴേക്കും ഒരു ഹാംസ്ട്രിങ് വന്നിട്ടുണ്ട്. 2022 ഫിറ്റ്നസ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. 2023-24 സീസണിൽ അമേസിങ് ആണ് ഈ ഒരു പ്ലെയറിന് ഇഞ്ചേർഡ് ആയിട്ടിരുന്നേക്കണം. വെറും 3 ദിവസമാണ് ഇഞ്ചുറി ആയിട്ട് വന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫിറ്റ്നസ്സിലോട്ടാണ് ഈ പ്ലെയർ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻഗേജ്മെൻറ്റ് കൂടാൻ അത് നല്ലോണം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാനൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനാണ്. അപ്പോൾ ഈ ഒരു സൈനിങ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സൈനിങ് ആണ് ലെനി യൂറോയുടെ സൈനിങ്. കഷ്ടകാലത്തിന് ഇഞ്ചുറി ആയി പോവുകയും ചെയ്ത് അർസണലായിട്ട് കളിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്കുക, ലെനി യൂറോന്റെ സൈനിങ്ങിനെ കുറിച്ചാണ്. അതും ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ bye guys, you guys take care.
Subscribe.